peppe അഭിനയിച്ച പുതിയ സിനിമയാണ് ദാവീദ്. ദാവീദ് എന്ന സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. എതിരാളികൾക്ക് തൊടാൻ കഴിയാത്ത ഭീമാകാരനായ ഗോലിയാത്ത് എന്ന പോരാളിയെ തെറ്റാലി കൊണ്ട് വീഴ്ത്തിയ ബൈബിളിലെ ദാവീദിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. പക്ഷെ ഗോലിയാത്ത് വീണ് കഴിഞ്ഞിട്ടും കഥ കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞിക്ക് ഡൗട്ടായിരുന്നു. നേർക്കുനേർ മാസങ്ങളോളം പൊരുതി നിന്ന ഗോലിയാത്ത് ആണോ ഹീറോ, അതോ തെറ്റാലി കൊണ്ട് ഗോലിയാത്തിനെ വീഴ്ത്തിയ ദാവീദാണോ ഹീറോ എന്നത്? കുഞ്ഞി എന്ന കഥാപാത്രം നമ്മൾ കണ്ടിരിക്കും സിനിമയിൽ. peppe അദ്ദേഹത്തിൻ്റെ മകളായി അഭിനയിച്ച ക്യാരക്ടറാണ് കുഞ്ഞി. കുഞ്ഞിയുടെ വീക്ഷണത്തിൽ ആരെയും ഇടിച്ചിടാൻ കെൽപ്പുള്ള ഗോലിയാത്ത് തന്നെയായിരുന്നു ഹീറോ. എങ്കിലും ഹീറോ ഗോലിയാത്താണെങ്കിൽ അയാൾ തോൽക്കാൻ പാടില്ലല്ലോ എന്ന സംശയം അവളെ എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. malayalam സിനിമ ഇൻഡസ്ട്രി ഒരു നൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞിട്ടും ബോക്സിംഗ് പോലൊരു കായിക ഇനം തീമാക്കി ഇതുപോലൊരു മുഴുനീള ചിത്രം വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അതിന് കാരണമൊരു പക്ഷേ മറ്റു കായിക ഇനങ്ങൾ ചെലുത്തിയ സ്വാധീനം ബോക്സിംഗ് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നത് തന്നെയായിരിക്കാം. സിനിമയിൽ വിജയരാഘവൻ അവതരിപ്പിച്ച പുത്തലത്ത് രാഘവൻ എന്ന കഥാപാത്രത്തിൻ്റെ പ്രസക്തി അവിടെ തന്നെയാണ്. കോഴിക്കോട്ടെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ബോക്സിങ്ങിലെ ദേശീയ ചാമ്പ്യന്മാരെ വരെ വാർത്തെടുക്കാൻ അദ്ദേഹം മാറ്റിവെച്ചത് തൻ്റെ ജീവിതം തന്നെയായിരുന്നു. 1997 സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി അവസാനം സ്പോൺസർമാരെല്ലാം കൈവിട്ടപ്പോൾ അദ്ദേഹം തൻ്റെ 6 സെൻറ്റ് ഭൂമി വിറ്റിട്ടായിരുന്നു ആ ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. പുത്തലത്ത് രാഘവൻ ആരായിരുന്നു എന്ന് ബോധ്യമാകാൻ അത്രയും മതിയാകുമല്ലോ. സിനിമയിലേക്ക് വന്നാൽ ഒരു സ്പോർട്സ് മൂവിയിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയാം. അതിൻ്റെ ക്ലൈമാക്സും ഏറെക്കുറെ പ്രഡിക്റ്റബിൾ ആയിരിക്കും എന്നതിലേക്കെത്തുന്ന ഒരു ലാഗ് അടിപ്പിക്കാതെ പ്രേക്ഷകനെ എങ്ങനെ പിടിച്ചിരുത്തുന്നു എന്നതിലാണ് കാര്യം. ആ കാര്യം തൻ്റെ ആദ്യ ചിത്രമാണെന്ന് തോന്നാത്ത വിധത്തിൽ സംവിധായകൻ ഗോവിന്ദ് വിഷ്ണു അത് കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നായകനായി പെപ്പയെ തിരഞ്ഞെടുത്തത് തന്നെ സിനിമയുടെ വലിയ പ്ലസ് ആയിരുന്നു. കരിയറിൻ്റെ തുടക്കം മുതലേ തുണയാകുകയും ചെയ്തു.
RDXന് ശേഷം വന്ന കൊണ്ടലിനു വേണ്ടി വെയിറ്റ് ലോസ് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ട്രാൻസ്ഫോർമേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഗുണം കൂടി പെപ്പയ്ക്ക് കിട്ടിയിരുന്നിരിക്കും. തുടക്കത്തിൽ പറഞ്ഞ പോലെ കുഴിമടിയനായ ആഷിഖ് അബുവിൻ്റെ കുഞ്ഞുമകളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ തന്നെയാണ് കഥയുടെ പ്ലോട്ട്. ടീച്ചർ പറഞ്ഞ കഥയിലെ അതേ സംശയം തൻ്റെ ജീവിതത്തിലും പ്രകടമായപ്പോൾ കുഞ്ഞിയത് തീർക്കാൻ തീരുമാനിച്ചത് സ്വന്തം വാപ്പയുടെ കരിയറായിരുന്നു. സ്വന്തം വാപ്പ റിങ്ങിൽ ഇറക്കിക്കൊണ്ടായിരുന്നു ആ കുഞ്ഞ് അത് തീർക്കാൻ തീരുമാനിച്ചത്. മകളുടെ സംശയം പോലെ തന്നെ ആഷിഖ് അബുവിൻ്റെ എതിരാളിയായി വരുന്ന സൈനുലിനെ പ്രതിനായകൻ എന്നുറപ്പിച്ച് വിളിക്കാമോ എന്ന കാര്യം സംശയമാണ്. ഞാൻ എൻ്റെ എതിരാളിയെ തോൽപ്പിക്കാറില്ല, ഫിനിഷ് ചെയ്യാറേ ഉള്ളൂ എന്ന് പറയുന്ന അയാളെ സ്പോർട്സിനുമപ്പുറം മുൻപോട്ട് നയിക്കുന്നത് അയാളിലെ ഈഗോ ആണ്. പെപ്പയുടെ കഥാപാത്രത്തെ ഇപ്പോഴത്തെ കുഴിമടിയനായ ആഷിഖ് അബു ആക്കിയതും ഒരു കാലത്ത് അയാൾ കൊണ്ടു നടന്ന അതേ ഈഗോ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോലിയാത്ത് ആണോ ദാവീദാണോ ഹീറോ എന്ന മകളുടെ, അതായത് കുഞ്ഞിയുടെ സംശയം പോലെ തന്നെ ആരാണ് നായകൻ ആരാണ് പ്രതിനായകൻ എന്നത് ഇരുത്തി ചിന്തിച്ചാൽ അല്പം ആശയക്കുഴപ്പമുണ്ടാക്കുന്ന കാര്യമാണ്. രണ്ടുപേരുടെ ആകാരവും ഇടിയുടെ കണക്കും മാറ്റിവെച്ച് വായിച്ചെടുത്താൽ ദാവീദാണ് ഹീറോ എങ്കിൽ രണ്ടുപേരും ദാവീദുമാരാണ്. അതല്ല, ഇനി ഗോലിയാത്താണ് ഹീറോ എങ്കിൽ രണ്ടുപേരും ഗോലിയാത്തുമാരുമാണ്. കാരണം രണ്ടുപേരും അവരുടെ ഈഗോക്ക് മേലെ ജയം നേടിയാണ് അവസാനം റിങ് വിടുന്നത്. അഭിനന്ദനങ്ങൾ സംവിധായകൻ ഗോവിന്ദ് വിഷ്ണു, മികച്ച ഒരു തിയേറ്റർ അനുഭവം സമ്മാനിച്ചതിന്. ദാവീദ് സിനിമ കാണാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും അറിയിക്കുക. My movies signing off.